മേഘനാഥന്റെ വിയോഗമാണ് ഇന്ന് എല്ലാവരെയും മലയാളികളെ അടക്കം ദുഃഖത്തിലാഴ്ത്തി കണ്ണീരിലാഴ്ത്തിക്കൊണ്ടുള്ള ഇന്ന് രാവിലെ നേരം പുലരുമ്പോൾ കേൾക്കുന്ന ഒരു വാർത്ത. എങ്ങനെയാണ് താങ്കൾക്ക് ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ താങ്കൾക്ക് എന്താണ് ഓർമ്മ പങ്കുവയ്ക്കാനുള്ളത്?
തീർച്ചയായിട്ടും വളരെ മികച്ച ഒരു നടന്റെ മകനായി ജനിച്ച് മലയാള സിനിമയിൽ സ്വന്തമായിട്ടൊരു സ്ഥാനം ഉറപ്പിച്ച വ്യക്തി തന്നെയാണ് meghanathan. എൻ്റെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടില്ല, പക്ഷേ പല സദസ്സുകളിലും ഒരുമിച്ച് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഒരു എന്താ പറയുക സൗഹൃദം പങ്കുവച്ചിട്ടുണ്ട് ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്വാഭാവികത അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ ഏത് കഥാപാത്രം ചെയ്താലും കാണാൻ സാധിക്കും. ഒരു അമിത അഭിനയത്തിലേക്ക് പോവുകയോ അത്തരം ഒരു എന്താ പറയുക രീതി തുടരുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ലൊരു ഇരുത്തം വന്ന ഒരു നടന്റെ ഭാവവും മുഖഭാവമാണെങ്കിൽ പോലും അങ്ങനെയാണ്. ഇനിയിപ്പം ബോഡി ലാംഗ്വേജ് നോക്കിയാലും അങ്ങനെയാണ്. ചലനങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ കൈയും ഷോൾഡറും ഒക്കെ ചലിക്കുന്നത് വളരെ നാച്ചുറലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ എൻ്റെ സിനിമകളിൽ അങ്ങനെ ഒരു കാസ്റ്റിംഗ് നടന്നിട്ടില്ല. ഒരുപക്ഷെ ഞാൻ കൂടുതൽ ഈ ഹ്യൂമർ ബേസ്ഡ് സിനിമകൾ ചെയ്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ മികച്ച meghanathan മാത്രമല്ല, പല നടന്മാരും ചില കാരണങ്ങൾ കൊണ്ട് എൻ്റെ സിനിമയിൽ വന്നിട്ടില്ല. ഈ ഹ്യൂമറിന്റെ ഒരു പശ്ചാത്തലമാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ meghanathan കൈകാര്യം ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം തന്നെ വളരെ മികച്ചതായിരുന്നു. സിനിമയിലും സീരിയലിലും ഒക്കെ അദ്ദേഹം നല്ലൊരു ഒരു പ്രകടനം കാഴ്ചവെച്ചൊരു നടനാണ്. അതിലുപരി ഒരു നല്ല പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ. ഒരു വലിയ നടന്റെ ബാലേട്ടന്റെ മകനാണെന്നുള്ളൊരു ഭാവമോ അല്ലെങ്കിൽ ഞാൻ വലിയ നടനാണെന്നുള്ള ഭാവമോ ഒന്നും അദ്ദേഹത്തെ തൊട്ട് തീണ്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു സുഹൃത്ത് വലയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മിതഭാഷിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അധികം വർത്താനം പറയുന്ന ഒരാളല്ല. എന്തായാലും മലയാള സിനിമയ്ക്ക്, കലാകേരളത്തിനൊരു തീരെ നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വേർപാട്. ആ കുടുംബത്തിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു, അനുശോചനം നേരുന്നു.
തീർച്ചയായും മേഘനാഥനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെ ഏത് വേഷം കൊടുത്താലും അത് അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹം. എന്ത് വേഷം കൊടുത്താലും, ഇപ്പോൾ വില്ലൻ വേഷമായിക്കോട്ടെ, സഹനടന്റെ വേഷമായിക്കോട്ടെ, എന്ത് നൽകിയാലും അതൊക്കെ വളരെ നാച്ചുറലായി അഭിനയിച്ച് തീർക്കുന്ന ഒരു നടൻ. ഈ പറയും പോലെ അദ്ദേഹത്തിന്റെ മുഖത്തെ ഭാവങ്ങൾ മാത്രമല്ല, ശാരീരികമായുള്ള അദ്ദേഹത്തിന്റെ ചലനങ്ങൾ പോലും അത് സാധൂകരിക്കുന്നതല്ലേ?
ശ്രീ രാജസേനൻ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്. ഞാനത് സൂചിപ്പിച്ചിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പല സിനിമകളിലും നമുക്കത് കാണാൻ സാധിക്കും. പിന്നെ ശബ്ദവും വെരി ടിപ്പിക്കൽ വോയിസ് ആണല്ലോ. വല്ലാണ്ട് ഘനമുള്ള ഒരു ശബ്ദമല്ല, എന്നാൽ തികച്ചും ഫീബിൾ ആയിട്ടുള്ളൊരു ശബ്ദമല്ല. ഇതിനിടയ്ക്കുള്ളൊരു മിഡ് റേഞ്ചിലുള്ളൊരു വോയിസ് ആണ്. അതും പുള്ളിക്ക് കുറച്ച് സപ്പോർട്ടിങ് ആണ്. കാരണം വേറെ ആരുടെയും ഒരു അനുകരണം വരാതിരിക്കാൻ അതൊക്കെ നല്ലതാണ്. ഒരുപാട് ബേസിൽ പറഞ്ഞാൽ അത് വേറെ ഏതെങ്കിലും നടന്റെ ഒരു രീതി വരും. ഒരുപാട് ഹൈ പിച്ചിൽ സംസാരിച്ചാലും അങ്ങനെ സംസാരിക്കുന്ന ഒരുപാട് നടന്മാർ നമുക്കുണ്ട്. ഈ മിഡ് റേഞ്ച് നടന്മാർ വാസ്തവത്തിൽ വളരെ കുറവാണ്. അപ്പൊ ആ ഒരു വോയിസ് കൺട്രോളും വോയിസിന്റെ ടോണും ഒക്കെ പുള്ളിക്ക് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
ശരി, വളരെയധികം നന്ദി ശ്രീ രാജസേനൻ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മോടൊപ്പം പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.